Hello dears, welcome back to our channel. ഇന്നൊരു what I eat in a ഡേയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് രാവിലെ എഴുന്നേറ്റ് ഇതാ നമ്മൾ അടുക്കളയിൽ വന്ന് ജനലൊക്കെ തുറന്നു. അപ്പം പതിവ് പോലെ ചായയാണ് കുടിക്കുന്നത്. അപ്പം ചായ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ കവർ പാലൊക്കെ എടുത്ത് ഇതാ പൊട്ടിച്ചു, പാലൊക്കെ ഒഴിച്ച് ഇതാ അടുപ്പിൽ വെച്ചു. അങ്ങനെ ഇതാ നമ്മുടെ ചായയൊക്കെ റെഡിയായി. ചായയുടെ കൂടെ ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ബിസ്ക്കറ്റ് ചായയുടെ കൂടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുമല്ല രാവിലെ അപ്പം നല്ല വിശപ്പായിരുന്നു. അപ്പം വിചാരിച്ചു ബിസ്ക്കറ്റ് കഴിക്കാൻ. നോക്കിയപ്പോൾ യൂണിബിക് ചോക്കോ ചിപ്പ് കുക്കീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ചതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റിന് വേറെയുള്ള പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടായിരുന്നു, ഗോതമ്പ് പുട്ട്. ഗോതമ്പ് പുട്ടും നല്ല ഗ്രേവി ഉണ്ടായിരുന്നു കേട്ടോ, ഇറച്ചിയുടെ ചാറ്. അപ്പം ഇറച്ചിയൊന്നുമില്ല, ചിക്കനായിരുന്നു. അങ്ങനെ ചിക്കൻ്റെ ചാറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതും കൂട്ടി കഴിച്ചു. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതും മീൻകറിയൊക്കെ ആയിട്ട് ഗോതമ്പ് പുട്ട് കഴിക്കാൻ. അങ്ങനെ ഗോതമ്പ് പുട്ടെല്ലാം കഴിച്ചതിന് ശേഷം ഒരു 11 മണിയൊക്കെ ആയി കാണും. അപ്പം മാങ്ങയുടെ നല്ല സീസണാണല്ലോ. അപ്പം നല്ല പഴുത്ത മാങ്ങ കിട്ടി. നമ്മുടെ വീട്ടിലെ തന്നെ മാങ്ങയാണ്. നല്ല പഴുത്ത മാങ്ങ. അങ്ങനെ അതെടുത്ത് കഷ്ണങ്ങളാക്കി കഴിച്ച് നല്ല മധുരമായിരുന്നു. അപ്പം കുളിയൊക്കെ കഴിഞ്ഞ് ഉച്ചയായപ്പോഴത്തേക്കും ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചോറിൻ്റെ കൂടെ ഇന്ന് പൊരിച്ച മീനുണ്ടായിരുന്നു, പയറ് തോരനുണ്ടായിരുന്നു, പിന്നീട് തലേന്നത്തെ പുളിമുളകുണ്ടായിരുന്നു, അയല ഇട്ട് വെച്ചതാണ്, പിന്നീട് അച്ചാറുണ്ടായിരുന്നു, പിന്നെ മറ്റേ വെള്ളക്കറി ഉണ്ടായിരുന്നു, പിന്നെ ചക്കയുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൂട്ടി കുഴച്ചൊന്ന് കഴിക്കാമെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. എന്നാൽ ഉച്ചയൂണൊക്കെ കഴിഞ്ഞു. വൈകുന്നേരമായപ്പോഴേക്കും ചായ കുടിച്ചു. ചായയൊക്കെ കുടിച്ചതിന് ശേഷം രാത്രിയായപ്പോൾ പൊറോട്ടയും കറിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Tata, bye.